അള്ളാഹുവിന്റെ ഔലിയാക്കൾ, മഹത്തുക്കൾ, മഹാന്മാർ, അവരൊക്കെ ഹറാമിൽ നിന്ന് മാറി നിന്നവരാണ്.
മഹാന്മാർ ഹറാമിൽ നിന്ന് മാറി നിന്നവരാണ്.
ഹലാല് തന്നെ വളരെ ചുരുങ്ങിയ നിലയിലാണ് അവർ കഴിച്ചിട്ടുള്ളത്.
ഹലാല് തന്നെ ചുരുങ്ങിയ നിലയിൽ ഉള്ളത്.
അവർക്ക് അങ്ങനെയുള്ള സുഖാ ആസ്വാദനങ്ങളൊന്നും അവർക്ക് താല്പര്യമില്ലാത്തവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ.
ആസ്വാദനങ്ങൾ
നമുക്കറിയാം, ബഹുമാനപ്പെട്ട മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വലിയ സ്വാത്വികനായ പണ്ഡിതനാണ്, വലിയ മഹാനാണ്.
മഹാനായ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്.
മഹാനവറുകൾ ഒരു യാത്രയിലാണ്, കപ്പലിൽ ഒരു യാത്രയിലാണ്, യാത്രക്കാരൊക്കെ ഉണ്ട്.
മഹാനവർ യാത്രയിലാണ്, ഒരു യാത്രക്കാരൊക്കെ ഉണ്ട്.
അങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന വേളയിൽ കടലിന്റെ നടുക്ക് എത്തിയപ്പോ വലിയ പ്രകൃതിക്ഷോഭം, അഥവാ തിരമാലകൾ ആഞ്ഞു വീശിയിട്ട് കപ്പല് പാവയെപ്പോലെ ഇളകി മറിയുകയാണ്.
യാത്ര ചെയ്ത് പോകുന്ന വേളയിൽ കടലിന്റെ നടുക്ക് എത്തിയപ്പോ അഥവാ ആഞ്ഞു കപ്പൽ ഇളകി മറിയുകയാണ്.
അങ്ങനെ യാത്രക്കാരൊക്കെ പറഞ്ഞു, ഓ, നമ്മളുടെ ജീവിതം അവസാനിച്ചു, ഇതോടുകൂടി നമ്മളുടെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു.
യാത്രക്കാരൊക്കെ പറഞ്ഞു, അവസാനിച്ചു, നമ്മളുടെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു.
നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ഒരു ആക്സിഡന്റ്, നമ്മളിപ്പോൾ ഒരു വണ്ടി ഇടിക്കാനായിട്ട് പോയാ ഇടിച്ചു, ഓ ഒരു വണ്ടിയുടെ കോലം കാണുമ്പോൾ നമ്മൾ പറയും ആ ആള് മരിച്ചു കാണും, ചിലപ്പോൾ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും, അത് വേറെ.
നമ്മൾ പറയും, കാണുമ്പോൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും, അത് വേറെ.
അപ്പൊ കപ്പലിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, നമ്മളുടെ ജീവിതം കഴിഞ്ഞു, എന്തായി, മരണം ഉറപ്പായി, സുനിശ്ചിതമായി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരാളിങ്ങനെ നിന്നിട്ട് പറഞ്ഞു, ഇബ്രാഹിമിന് അദ്ദേഹം എന്ന് പറയുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരാൾ ഈ കപ്പലിലുണ്ടല്ലോ, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് സമീപിക്കാം, ഒന്ന് ദുആ ആരംഭിക്കാം.
ആൾക്കാരൊക്കെ പറഞ്ഞു, ജീവിതം കഴിഞ്ഞു, മരണം ഉറപ്പായി, നിശ്ചിതമായി നിൽക്കുമ്പോഴാണ് എന്നിട്ട് പറഞ്ഞു, പറയുന്ന കപ്പലിലുണ്ടല്ലോ, ദുആ.
അതിനാണ് നമ്മൾ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മസാറുകളിൽ വരുന്നത്, അവരെ ഇടനിർത്തി ചോദിക്കുന്നത്.
സാറുകളിൽ വരും ചോദിക്കും, തെളിവുകളുണ്ട്.
അതിനൊക്കെ തെളിവുകളുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ നടന്നു ചെല്ലുമ്പോ ഇതൊന്നും അറിയാത്ത അവർക്ക് എന്ത് ക്ഷോഭം, അവർക്കെന്ത് കടൽക്ഷോഭം.
ചെല്ലുമ്പോ ഇതൊന്നും അറിയാം, എന്ത് ക്ഷോഭം, കടൽക്ഷോഭം.
അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അറിയണം, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർക്ക് പേടിയില്ല, അവർക്ക് വ്യസനമില്ല, അവർക്ക് ആവലാതിയില്ല, വേവലാതിയില്ല.
ഔലിയാക്കൾ, ഔലിയാക്കൾ
വരാനുള്ളതിനെ കുറിച്ചോ വന്നതിനെ കുറിച്ചോ ഒന്നും അവർക്കെന്തില്ല, ഒരു പേടിയോ ഭയപ്പാടോ ഒന്നുമില്ല. അങ്ങനത്തെ അള്ളാന്റെ ഔലിയാക്കൾ.
ഔലിയാക്കൾ
മഹാനായ ഇബ്രാഹിമിന് അദ്ദേഹം തങ്ങളെ ചെന്ന് നോക്കുമ്പോ ഒരു മൂലയ്ക്ക് കിടന്നിട്ട് നല്ല ഉറക്കമാണ്, ഒന്നും അറിയുന്നില്ല.
നോക്കുമ്പോ ഒരു മൂലയ്ക്ക് ഉറക്കമാണ്, ഒന്നും അറിയുന്നില്ല.
ചെന്ന് തട്ടി വിളിച്ചു, തങ്ങളെ ഇന്ന പോലെയാണ് ഇവിടെ ഭയങ്കര ക്ഷോഭമാണ്.
വിളിച്ചു, നിങ്ങളെ
അപ്പോഴാണ് മനസ്സിലാവുന്നത് ക്ഷോഭത്തിലാണ്.
അപ്പോഴാണ് മനസ്സിലായത്.
അപ്പൊ മഹാനവറുകൾ ദുആ എന്നൊരു ദുആയുണ്ട്, അതിനാണ് ഇവിടെ പ്രാധാന്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലാഹുമ്മ ഖദ് അറഅയ്തനാ ഖുദ്റതക്.
മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
ദുആ, അല്ലാഹുവേ, പടച്ചവനെ, നീ നിന്റെ ഖുദ്റത്ത് കാണിച്ചു,
അല്ലാഹുവേ, പടച്ചവനെ, ഖുദ്റത്ത് കാണിച്ചു,
ഇങ്ങനെയൊക്കെ നീ മാറ്റി, നിന്റെ ഖുദ്റത്ത്, നിന്റെ അപാരമായ കഴിവാണ് നീ കാണിച്ചിരിക്കുന്നത്.
ഇങ്ങനെയൊക്കെ മാറ്റി, ഖുദ്റത്ത് അപാരമായ കഴിവാണ് കാണിച്ചിരിക്കുന്നത്.
എങ്ങനെ കടൽക്ഷോഭവും ഒക്കെ പറയുന്ന പറച്ചിൽ കേട്ടോ, നമ്മളാണെങ്കിൽ ഓ നാശം എന്നൊക്കെ നമ്മൾ പറയും.
കടൽക്ഷോഭവും പറച്ചിൽ കേട്ടോ, നമ്മളാണ് എന്നൊക്കെ നമ്മൾ പറയും.
മഹാൻ പറയുന്നത് നിന്റെ ഖുദ്റത്താണ്, നീ വലിയ കഴിവുള്ളവനാണ്, നീ വലിയ കഴിവ് കാണിച്ചിരിക്കുകയാണ്.
ഞാൻ പറയുന്നത് ഖുദ്റത്താണ്, കഴിവുള്ളവൻ, കഴിവ് കാണിച്ചിരിക്കുകയാണ്.
എന്താണ് കാണിച്ചിരിക്കുന്നത്?
എന്താണ് കടൽക്ഷോഭമാണ് കാണിച്ചിരിക്കുന്നത്.
കടൽക്ഷോഭമാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഞങ്ങളൊക്കെ മരണത്തിന്റെ അവസ്ഥയിലാണ്.
അതുപോലെ ഞങ്ങളൊക്കെ അവസ്ഥയിലാണ്.
ഞങ്ങൾ നിന്റെ ഖുദ്റത്ത്, വലിയ ഖുദ്റത്ത് ഞങ്ങൾ കണ്ടു.
ഖുദ്റത്ത് കൊറോണ വന്നപ്പോ പറഞ്ഞു എപ്പോഴാണ് പോകുന്നത്,
നമ്മൾ കൊറോണ വന്നപ്പോൾ പറഞ്ഞു, ഓ ഇതെപ്പോഴാണ് പോകുന്നത്? അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ആ വിഷമമൊന്നുമില്ല, അത് അള്ള വെച്ചതല്ലേ, അള്ള മാറ്റിക്കോളും.
ഒന്നുമില്ല, അള്ള മാറ്റിക്കോളും.
നമുക്കൊക്കെ നമ്മളൊക്കെ സാധാരണക്കാരാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഭയമാണ്, എന്താകും ആവലാതിയും വേവലാതിയും ഒക്കെ.
അതുകൊണ്ട് ഭയമാണ് വേവലാതിയും
ഇബ്രാഹിമിന് അദ്ദേഹം തങ്ങൾ ദ്വാരക്കാണ്, നിന്റെ ഖുദ്റത്ത് ഞങ്ങൾ കണ്ടു, എന്നിട്ട് ദുആ ഇറക്കുന്നു, ഫഅരിനാ റഹ്മതക് വഅഫ്വക്.
ആരൊക്കെയാണ് ഞങ്ങൾ കണ്ടു,
അല്ലാ, ഇനി നിന്റെ കാരുണ്യം ഒന്ന് കാണിച്ചു കൊണ്ടുവാ. കണ്ടോ, അവരുടെ ചോദ്യം തന്നെ കേട്ടോ.
കാണിച്ചു കൊണ്ടു ചോദ്യം തന്നെ പുറത്ത് കാണിച്ചു, റഹ്മത്ത് കാണിച്ചു ഒന്ന് കാണിച്ചു.
നീ കുതിരത്ത് കാണിച്ചു, ഇനി നിന്റെ റഹ്മത്ത്, നിന്റെ കാരുണ്യം ഒന്ന് കാണിച്ചു കൊണ്ടുവാ, ഒന്ന് കാണിക്ക്. അപ്പോൾ തന്നെ ആ ക്ഷോഭം നിന്നു എന്നാണ് ചരിത്രം.
അപ്പോൾ തന്നെ ആ ക്ഷോഭം നിന്നു എന്നാണ് ചരിത്രം.
അവർ തിരിച്ച് കരക്കടുത്തു, കപ്പലിൽ നിന്ന് പുറത്തിറങ്ങി.
അവർ തിരിച്ച് കപ്പലിൽ നിന്ന് പുറത്തിറങ്ങി.
അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ.
നിൽക്കണം.
നമ്മളൊരു മനുഷ്യനോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഒരു വട്ടം ചോദിച്ചു, രണ്ട് വട്ടം ചോദിച്ചു, മൂന്നാമത്തെ വട്ടം ചോദിക്കുമ്പോൾ പോടാന്ന് പറയും.
ഒരു വട്ടം ചോദിച്ചു, രണ്ട് വട്ടം ചോദിച്ചു, മൂന്നാമത്തെ പോടാൻ
അള്ളാഹ് അങ്ങനല്ല, അള്ളാഹ് എപ്പോഴും ഇങ്ങനെ കാത്തിരിക്കുക, ചോദിക്ക് ചോദിക്കുമെന്നും പറഞ്ഞു.
എപ്പോഴും ചോദിക്കുന്നു.
വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ എന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്.
ഖുർആനിൽ പറഞ്ഞത്
ഇൻഷാ അല്ലാഹ് അവന്റെ മഹത്തുക്കളായ ഔലിയാക്കളോടുള്ള മഹബ്ബത്ത് കൊണ്ട് ഇഹപര വിജയികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
മഹത്തുക്കളായ കൊണ്ട് വിജയികൾ എല്ലാവരെയും.
ആമീൻ.